അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമളാനിന്റെ പൂർത്തീകരണത്തോടെ നമ്മിലേക്ക് കടന്നു വന്ന മാസമാണ് പുണ്യ ശവ്വാൽ. ഈ മാസത്തിലെ നഹ്സ് ദിനങ്ങൾ ഇംഗ്ലീഷ് മാസത്തോട് ചേർത്തി പറയാം. ശവ്വാൽ മാസത്തിൽ കുറ്റിയടിച്ചു വീട് പണി ആരംഭിക്കാമോ? തീർച്ചയായും. വീട് നിർമ്മാണ സംബന്ധമായ എല്ലാ കാര്യങ്ങളും ഈ മാസത്തിൽ ആരംഭിക്കാവുന്നതാണ്. മഹത്തുക്കൾ പഠിപ്പിക്കുന്നു, ഈ മാസത്തിൽ കുറ്റിയടിച്ചു വീട് പണി ആരംഭിക്കുന്നവർക്ക് അനുഗ്രഹങ്ങൾ ഉണ്ടാകും. രണ്ട്, ഈ മാസത്തിൽ നിക്കാഹ് ചെയ്യാൻ പറ്റുമോ? തീർച്ചയായും. നിക്കാഹിന് പറ്റിയ മാസമാണ് പുണ്യ ശവ്വാൽ. മുത്തുനബിയും ആയിഷ ബീവിയും തമ്മിലുള്ള കല്യാണം ശവ്വാൽ മാസത്തിലായിരുന്നു. മൂന്ന്, ശവ്വാൽ മാസത്തിലെ മറ്റു പ്രത്യേകതകൾ പറയാമോ? ശവ്വാൽ മാസത്തിൽ ഒരുപാട് മഹത്തുക്കൾ, സ്വഹാബികൾ, പണ്ഡിതന്മാർ, ഔലിയാക്കൾ വഫാത്തായതും ജനിച്ചതുമായ മാസമാകുന്നു. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹുവിന്റെ ജനനം ശവ്വാൽ മാസത്തിലായിരുന്നു. ഇമാം റാസി, ഇമാം ഖുർത്തുബി തുടങ്ങിയവരുടെ വഫാത്ത് ശവ്വാലിലായിരുന്നു. സ്വഹാബിയായ ഹംസ റളിയല്ലാഹു അൻഹു വഫാത്തായതും ശവ്വാലിലാണ്. ഔലിയാക്കളിൽ പ്രമുഖനായ സി എം മടവൂർ നവറല്ലാഹു മർഖദ അവരുടെ ആണ്ടറുതി നടക്കുന്നത് ശവ്വാലിലാണ്. നാല്, ഈ മാസത്തിൽ സൂക്ഷിക്കേണ്ട നഹ്സ് ദിനങ്ങൾ എത്രയാണ്? പത്ത് ദിവസങ്ങളാണ് ശവ്വാൽ മാസത്തിൽ സൂക്ഷിക്കേണ്ടത്. അഞ്ച് പ്രധാന കാര്യങ്ങൾ ഈ പത്ത് ദിനത്തിൽ തുടങ്ങാൻ പറ്റുമോ? തുടങ്ങരുത് എന്ന് ആരും പറഞ്ഞിട്ടില്ല. തുടക്കം കുറിക്കാതിരിക്കലാണ് നല്ലത് എന്നാണ് മഹത്തുക്കൾ പറഞ്ഞിട്ടുള്ളത്. ആറ്, ഏതൊക്കെയാണ് ശവ്വാൽ മാസത്തിലെ നഹ്സ് ദിനങ്ങൾ? ശവ്വാൽ രണ്ട്, മൂന്ന്, അഞ്ച്, പതിമൂന്ന്, പതിനാറ്, പതിനെട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തെട്ട് എന്നീ പത്ത് ദിനങ്ങളാണ് നഹ്സുള്ളത്. ഏഴ്, ഈ ദിനത്തിൽ ഏറ്റവും സൂക്ഷിക്കേണ്ട ദിവസങ്ങൾ ഏതാണ്? ശവ്വാൽ പതിനെട്ട് ആണ്ട് നഹ്സാണ്. വർഷത്തിൽ മുത്തുനബി സൂക്ഷിക്കാൻ പറഞ്ഞ ദിവസമാണ്. അതുപോലെ ശവ്വാൽ ഇരുപത്തിനാല് മാസത്തിലെ അവസാന ബുധനുമാണ്. അവസാനമായി ഇംഗ്ലീഷ് മാസത്തോടെ ഈ ദിനങ്ങൾ ചേർത്തി പറയാമോ? ഏപ്രിൽ ഒന്ന് രണ്ട് ചൊവ്വ ബുധൻ, ഏപ്രിൽ നാല് വെള്ളി, ഏപ്രിൽ പന്ത്രണ്ട് ശനി, ഏപ്രിൽ പതിനഞ്ച് ചൊവ്വ, ഏപ്രിൽ പതിനേഴ് വ്യാഴം, ഏപ്രിൽ ഇരുപത് ഞായർ, ഏപ്രിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ബുധൻ വ്യാഴം, ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായർ തുടങ്ങിയ ദിവസങ്ങളാണ് ശവ്വാൽ മാസത്തിൽ സൂക്ഷിക്കേണ്ട ദിവസങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.